നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് സിനിമയിൽ തിളങ്ങി നിന്ന ലിസിക്ക് മികച്ച അവസരങ്ങളായിരുന്നു ലഭിച്ചത്. സിനിമകളുമായി മുന്നേറുന്നതിനിടയിലായിരുന്നു പ്രിയദർശനുമായി പ്രണയത്തിലായത്. വൈകാതെ ആ ബന്ധം വിവാഹത്തിലെത്തുകയായിരുന്നു. സിദ്ധാർത്ഥിനും കല്യാണിക്കുമൊപ്പമായി സന്തോഷകരമായ കുടുംബജീവിതം നയിച്ചു വരികയായിരുന്നു ഇരുവരും. അതിനിടയിലാണ് ലിസിയും പ്രിയദർശനും വേർപിരിയുകയാണെന്ന് വ്യക്തമാക്കിയത്. സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും ഞെട്ടിച്ച വിവാഹമോചനം കൂടിയായിരുന്നു ലിസിയുടെയും പ്രിയദർശന്റെയും. സിനിമാ ലോകത്ത് ഏറെ ചർച്ചയായതാണ് lissy priyadarshan വിവാഹം. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നാണ് lissy പ്രിയദർശനെ വിവാഹം ചെയ്യുന്നത്. ഒരുമിച്ച് സിനിമ ചെയ്യവേ പ്രണയത്തിലായ ഇരുവർക്കും സുഹൃത്തുക്കളുടെ പിന്തുണ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു താരവിവാഹം നടന്നത്. കല്യാണി, സിദ്ധാർത്ഥ് എന്നീ മക്കളും ദമ്പതികൾക്ക് ജനിച്ചു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഇരുവരും വേർപിരിഞ്ഞു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു വേർപിരിയൽ. ഇരുപത്തി ആറ് വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിച്ചത് പ്രിയദർശനെ ഏറെ വിഷമിപ്പിച്ചിരുന്നു. ഇതേക്കുറിച്ച് സംവിധായകൻ തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. സുകുമാരി ചേച്ചി, ഹനീഫ എന്നിവരോട് തനിക്ക് ജീവിതത്തിൽ കടപ്പാടുള്ളൂ എന്ന് lissy പറഞ്ഞിട്ടുമുണ്ട്. വർഷങ്ങൾക്കിപ്പുറം ഇരുവരും വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്ന സൂചന നൽകുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. ഇരുവരെയും അടുത്തറിയാവുന്ന ആളാണ് ആലപ്പി അഷ്റഫ്. മലയാള സിനിമയിലെ വർഷങ്ങൾക്കിപ്പുറം ഒരു രണ്ടാം ദാമ്പത്യം തുടങ്ങാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. ഗുരുതരമല്ലാത്ത പ്രശ്നങ്ങളാൽ വേർപിരിഞ്ഞവർ വീണ്ടും ഒന്നാകുന്നത് സന്തോഷം പകരുന്ന കാര്യമാണല്ലോ. പ്രിയനും ലിസിയും തമ്മിലുള്ള വഴക്കിന്റെ മഞ്ഞുമല ഉരുകി ഇപ്പോൾ അവർ നല്ല സൗഹൃദത്തിലാണ്. സൗഹൃദത്തോടെയാണ് അവർ രണ്ടുപേരും ഇപ്പോൾ സംസാരിക്കുന്നത്. ബന്ധം വേർപിരിഞ്ഞെങ്കിലും കുട്ടികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് രണ്ടുപേരും ചേർന്നായിരുന്നു. പ്രിയനെ കാണാറുണ്ടോ എന്ന് ഞാൻ ലിസിയോട് ചോദിച്ചു. ഈ അടുത്ത് സുരേഷ് ബാലാജിയുമായി വീട്ടിൽ വന്നിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോയതെന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും മറ്റു വിവാഹമൊന്നും കഴിക്കാത്ത സ്ഥിതിക്ക് ഒരുമിച്ച് ജീവിക്കുന്നത് മാതൃകാപരമായ തീരുമാനമായിരിക്കും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അവർ വീണ്ടും ഒന്നിക്കുന്ന സുന്ദര സുരഭില നിമിഷത്തിനായി നമുക്കും കാത്തിരിക്കാമെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ലിസിയുടെ ആവശ്യപ്രകാരമാണ് വേർപിരിയൽ നടന്നത്. പ്രിയദർശനെ സംബന്ധിച്ച് ഇതേറെ വിഷമിപ്പിച്ച തീരുമാനമായിരുന്നു. വിവാഹശേഷം അഭിനയരംഗം വിട്ട് കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകിയതായിരുന്നു lissy. എന്താണ് ഇവർക്കിടയിൽ പ്രശ്നമായതെന്ന് സംബന്ധിച്ച പല അഭ്യൂഹങ്ങൾ വന്നു. എന്നാൽ ഗോസിപ്പുകൾ lissy തള്ളിക്കളയുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് വേർപിരിഞ്ഞതെന്ന് മക്കളായ സിദ്ധാർത്ഥിനും കല്യാണിക്കും അറിയാമെന്നാണ് lissy ഒരിക്കൽ പറഞ്ഞത്. പ്രിയദർശനുമായുള്ള വിവാഹത്തോടെ lissy മതം മാറി ലക്ഷ്മി എന്ന പേര് സ്വീകരിച്ചിരുന്നു. lissy തന്റെ കൗമാരകാലത്തെ കാണുന്ന ആളാണ് priyadarshan. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ priyadarshan സംവിധാനം ചെയ്ത ഓടരുതമ്മാവ ആളറിയാമെന്ന ചിത്രത്തിലൂടെ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തുമ്പോൾ പതിനാറ് വയസ്സുകാരിയാണ് lissy. പിന്നീട് തുടരെ priyadarshan സിനിമകളിൽ lissy നായികയായി. ഈ സൗഹൃദം പിന്നീട് പ്രണയത്തിലെത്തി. ആറ് വർഷത്തിനുള്ളിൽ ഇരുപത്തിരണ്ട് priyadarshan സിനിമകളിൽ lissy അഭിനയിച്ചു. ആദ്യം പ്രണയം പറഞ്ഞത് പ്രിയദർശനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ മാസത്തിലായിരുന്നു വിവാഹം. ലിസിയുടെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിൽ കടുത്ത എതിർപ്പുണ്ടായിരുന്നു. ഇവരുടെ സമ്മതത്തോടെ അല്ല വിവാഹം നടന്നത്. priyadarshan തന്റെ മുൻ ഭാര്യയെക്കുറിച്ച് ഏറെ മതിപ്പോടെയാണ് സംസാരിച്ചത്. തന്റെ മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ച് തന്റെ അച്ഛന് ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു lissy എന്ന് സംവിധായകൻ അന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഒപ്പം വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഈഗോ പ്രശ്നങ്ങൾ വളർന്നു വലുതായതാണ് മുൻ ഭാര്യയും താനും തമ്മിൽ വേർപിരിയാൻ കാരണമായതെന്നും അന്ന് priyadarshan വെളിപ്പെടുത്തിയിരുന്നു. തന്റെ വിവാഹശേഷം അച്ഛനും അമ്മയ്ക്കും ഏറ്റവും അടുപ്പം ലിസിയോടായിരുന്നു എന്നാണ് സംവിധായകൻ പറഞ്ഞത്. പ്രത്യേകിച്ച് അച്ഛനാണ് തന്റെ മുൻ ഭാര്യ നാട്ടിലെത്തിയാൽ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാനും പിന്നീട് ചെന്നൈയിലേക്ക് മടങ്ങുമ്പോൾ കൊണ്ടുവിടാനും പോകാറുണ്ടായിരുന്നത്. ലിസിയെ ഒറ്റയ്ക്ക് വിടാൻ അച്ഛൻ സമ്മതിക്കാറില്ലായിരുന്നു. ലിസിയുടെ ഡിസിപ്ലിൻ കാണുമ്പോൾ അച്ഛൻ ഏറെ മതിപ്പോടെ നിങ്ങളൊക്കെ അവളെ കണ്ടു പഠിക്കണം എന്ന് പറയുമായിരുന്നു. കോളേജിൽ പ്രൊഫസറായി ജോലി ചെയ്യുന്ന തന്റെ സഹോദരിയോട് മരുമകളെ മാതൃകയാക്കാനാണ് എപ്പോഴും തന്റെ അച്ഛനും അമ്മയും ആവശ്യപ്പെട്ടിരുന്നത് എന്ന് priyadarshan വെളിപ്പെടുത്തിയിരുന്നു. ഇന്നും ആ ബഹുമാനം തനിക്ക് ലിസിയോടുണ്ടെന്ന് തുറന്നു പറഞ്ഞ പ്രശസ്ത സംവിധായകൻ തന്റെ വീടിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള priyadarshan lissy എന്ന നെയിം പ്ലേറ്റ് ഒരിക്കലും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അന്ന് വെളിപ്പെടുത്തി. എന്നാൽ തന്റെ യാഥാസ്ഥിതിക ചിന്താഗതിയാവണം എന്നും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതെന്ന് priyadarshan സമ്മതിച്ചു. വിവാഹമോചനം നടന്ന് ഒൻപത് വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും അടുത്തിടെ നൽകിയ അഭിമുഖങ്ങളിൽ പോലും priyadarshan ലിസിയെ എന്റെ ഭാര്യ എന്ന് അഭിസംബോധന ചെയ്തത് പ്രേക്ഷകരിൽ പലരും ശ്രദ്ധിച്ചിരുന്നു. പ്രിയദർശന്റെ അച്ഛന്റെയും അമ്മയുടെയും മരണങ്ങൾ നടന്ന അധികം വൈകാതെയാണ് സീനിയർ നടി വിവാഹമോചനത്തിനായി കോടതിയെ സമീപിച്ചത്. ഇരുവരും തമ്മിൽ മാനസികമായി വളരെ മുൻപ് തന്നെ അകന്നിരുന്നുവെങ്കിലും lissy അത്രയും നാൾ ക്ഷമിച്ചു നിന്നത് സംവിധായകന്റെ അച്ഛനമ്മമാരോടുള്ള ബഹുമാനം കൊണ്ടാവണമെന്ന് അന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. priyadarshan ഇതുപോലെ പിന്നീട് പലതവണ തന്റെ അഭിമുഖങ്ങളിൽ ലിസിയോടുള്ള സ്നേഹത്തെക്കുറിച്ചും ബഹുമാനത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇന്നും തന്റെ ഭാര്യ തന്നെ ബഹുമാനിക്കുന്നുണ്ടെന്നും താൻ അവരെയും ബഹുമാനിക്കുന്നുണ്ടെന്നും സംവിധായകൻ വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും lissy അദ്ദേഹത്തിന്റെ വാക്കുകൾ കാര്യമായി എടുക്കുകയോ അതിന് മറുപടി പറയുകയോ ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ ഒരിക്കൽ ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ priyadarshan ചെന്നൈയിൽ എത്തുമ്പോൾ തന്റെ വീട്ടിലേക്ക് വരാറുണ്ടെന്ന് അവർ വെളിപ്പെടുത്തിയിരുന്നു. സീനിയർ സംവിധായകന്റെയും നടിയുടെയും മകൾ കല്യാണി എന്ന പ്രശസ്ത നായിക താരമാണ്. ഇരുവരുടെയും മകൻ സിദ്ധാർത്ഥ് ഒരു വി എഫ് എക്സ് ആർട്ടിസ്റ്റ് കൂടിയാണ്. lissy priyadarshan വിവാഹത്തിന്റെ പ്രധാന കാർമ്മികത്വം വഹിച്ചത് കൊച്ചിൻ ഹനീഫയായിരുന്നു. അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് കുഞ്ഞനുജത്തിയെ പോലെ കണ്ട് എന്റെ വിവാഹം നടത്തിയത് ഹനീഫിക്കയാണെന്ന് lissy പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞാൽ ഇപ്പോഴും ലിസിയുടെ കണ്ണു നിറയുമെന്നും ആലപ്പി അഷ്റഫ് വ്യക്തമാക്കിയിരുന്നു. സിനിമകളിൽ ഇന്ന് ലിസിയെ കാണാറില്ല. priyadarshan സംവിധാന രംഗത്ത് വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഇരുവരുടെയും മകൾ kalyani priyadarshan ഇതിനോടകം മുൻനിര നായിക നടിയായി മാറിക്കഴിഞ്ഞു. മലയാളത്തിൽ ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം, തല്ലുമാല തുടങ്ങിയ ശ്രദ്ധേയ സിനിമകളിൽ kalyani priyadarshan നായികയായെത്തി.
ഇപ്പോൾ kalyani priyadarshan നായികയായി അഭിനയിച്ച lokah എന്ന സിനിമ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുകയും ചെയ്തു. നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. lissy യെ വീണ്ടും ബിഗ് സ്ക്രീനിൽ കാണാനും ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്.